കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുട്ടികൾക്ക് സൗജന്യമായി ബേബി കിറ്റ് വിതരണം ചെയ്യുന്ന കേരള വിഷൻ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പരിപാടിയുടെ കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം നടന്നു. ജില്ലാ ആശുപത്രിയിൽ നടന്ന പരിപാടി കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ Lions Club of Crown President Doctor Nirmal Narayanan അധ്യക്ഷനായി. കുഞ്ഞുങ്ങൾ എന്നത് നമ്മുടെ സ്വപ്നമാണ്. സാധാരണക്കാരായ അമ്മമാർക്ക് അവരുടെ കുട്ടികൾക്കുള്ള സംരക്ഷണം എന്ന നിലയിലാണ് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ബേബി കിറ്റ് നൽകുന്നതെന്ന് കെ വി സുമേഷ് എംഎൽഎ പറഞ്ഞു.
പിന്തുണയും സഹായ ഇടപെടലും ഇതിന് വലിയ മാറ്റ് വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഏതായാലും ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ മുൻകൈ എടുത്തിട്ടുള്ള കേരള വിഷനെയും ഈ ബേബി കിറ്റ് നൽകിയ ഡോക്ടർ എം ടി പ്രശാന്തിന് വെള്ളാവിൽ പ്രശാന്ത് വെള്ളാവിനെയും ഇതുമായി സഹകരിച്ച എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, ഇതൊരു മനുഷ്യത്വവും കാരുണ്യവും സ്നേഹവും ആണ് നാം ആരായാലും എക്കാലത്തും ജീവിതത്തിൽ സ്വീകരിക്കേണ്ടത് എന്ന സന്ദേശമാണ് ലയൺസ് ക്ലബ്ബ് ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും അത് കൂടുതൽ നാം പ്രകടിപ്പിക്കേണ്ട ഏറ്റവും കേരളം ഒറ്റക്കെട്ടായി, കേരളം മാത്രമല്ല ലോകമാകെ കേരളത്തിന്റെ ഈ പ്രയാസത്തിൽ പങ്കുചേരുന്ന ഒരു നിമിഷത്തിൽ തീർച്ചയായും നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ഈ പ്രവർത്തനം കുറവ് പറ്റാത്ത സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, സൗഹൃദത്തിന്റെ എല്ലാം ഒരു പ്രധാനപ്പെട്ട ഉദാഹരണമായി കണ്ടുകൊണ്ട് എല്ലാ അഭിനന്ദനങ്ങളും ഇതിന് മുൻകൈ എടുത്ത എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ആകെ ഉദ്ഘാടനം നമ്മളെല്ലാവരും കൂടി ചേർന്ന് സ്നേഹപൂർവ്വം നിർവഹിച്ചതായിട്ട് അറിയിച്ച് ഞാനൊരു വാക്ക്.
വയനാട് ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കുന്ന കുട്ടികൾക്ക് സൗജന്യമായി 100 ബേബി കിറ്റുകൾ ചടങ്ങിൽ കണ്ണൂർ എയർപോർട്ട് ഡയറക്ടർ ഡോക്ടർ ഹസൻ കുഞ്ഞി ആശുപത്രി അധികൃതർക്ക് കൈമാറി. ചടങ്ങിൽ ഡോക്ടർ ഹസൻ കുഞ്ഞി മുഖ്യാതിഥിയായിരുന്നു. കേരള വിഷൻ ന്യൂസ് എംഡി പ്രിജേഷ് അച്ചാണ്ടി, സിഒഎ കണ്ണൂർ ജില്ലാ secretary M R Rajeesh, Lions Club Zone Chairperson V P Sushil Kumar, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം കെ ഷാജ്, സി എൻ രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ലയൺസ് ക്ലബ് ഓഫ് കണ്ണൂർ ക്രൗണിന് വേണ്ടി മാസ്റ്റർ മൈൻഡ് ട്രാവൽസ് എംഡി പ്രശാന്ത് വെള്ളാവിലാണ് ബേബി കിറ്റുകൾ സ്പോൺസർ ചെയ്തത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.